ആ ഷിബിൻ, ഈ വേടനെ കുറിച്ചുള്ള പുതിയ പരാതികൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് റാപ്പർ വേടൻ എന്ന ഹിരൺ ദാസ് മുരളി അല്ലെ, അദ്ദേഹം വളരെ വലിയ രീതിയിൽ കേരളം ഏറ്റെടുത്ത ഒരു കലാകാരനാണ്.
ഉം. അതെ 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 അതെ.
പക്ഷേ ഒരു കലാകാരനായിരുന്നാലും കേരളത്തിൽ ആ വേടനെ കുറിച്ചുള്ള ചർച്ചയ്ക്കൊപ്പം തന്നെ പല വിമർശനങ്ങളും വരുമ്പോൾ ജാതിക്കാർഡ് ഇറക്കുന്ന പല ഇതും കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇപ്പോൾ വന്നിരിക്കുന്ന പരാതി നേരത്തെ തന്നെ മീറ്റു ആരോപണങ്ങളുടെ ഭാഗമായിരുന്നു, കഞ്ചാവ് കേസിൽ പ്രതിയായിരുന്നു. ഇപ്പോൾ വീണ്ടും പീഡന കേസ്. പീഡന കേസ് എന്ന് പറഞ്ഞ ഒരു ചെറിയ കാര്യമല്ല.
ഉം ഉം.
ഇദ്ദേഹത്തോട് ആരാധന തോന്നി ഗവേഷണ അടിസ്ഥാനത്തിൽ വന്ന വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ സൗഹൃദം സ്ഥാപിക്കുകയും പരിചയപ്പെട്ട അന്ന് തന്നെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തിരിക്കുന്നു.
ഉം.
എങ്ങനെയാണ് വേടന്റെ ഈ പ്രവൃത്തിയെ വിലയിരുത്തുന്നത്?
ഈ സംഭവം നടന്നിട്ട് എത്ര നാളൊക്കെയാണ് ഏകദേശം?
ഈ സംഭവം നടന്നത് മീറ്റു ആരോപണത്തിന്റെ ആ പശ്ചാത്തലത്തിൽ ഇതേ രണ്ട് യുവതികൾ അന്നും തന്നെ ആ അതെ അതെ ആ സമയത്തും ഉന്നയിച്ചിരുന്നു.
ഒരു രണ്ട് വർഷമായി കാണില്ലേ? അതെ. എവിടെയായിരുന്നു ഈ കുട്ടി ഇതുവരെ?
ആ സമയത്ത് ഉന്നയിച്ചിരുന്നല്ലോ പരാതികൾ. എന്താ അങ്ങനെ?
ഈ കുട്ടി ഉന്നയിച്ചിട്ടില്ലായിരിക്കാം.
അല്ലല്ല, ഇവരും പറഞ്ഞിരുന്നു. ഇവർ രണ്ടുപേരും മീറ്റു ആരോപണം, അതെ മീറ്റു ആരോപണം നടത്തിയവരാണ്.
പറഞ്ഞിരുന്നു. അതായത് ഇന്ന് ഇന്ന് രണ്ടുപേര് കൂടി പുള്ളിക്കെതിരെ പരാതി വന്നിട്ടുണ്ട്.
അതെ, പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് മുൻപ് ഒരു കേസ് ഉണ്ടായിരുന്നു.
അതെ, ഈ വരുന്ന പരാതികളൊക്കെ കുറെ കാലപ്പഴക്കം ചെന്നതാണ്.
ആ എന്താ അതുകൊണ്ട് വേടൻ പീഡിപ്പിക്കാവുന്നതാണ്?
അല്ലല്ല അല്ല, ഞാൻ പറഞ്ഞു പറഞ്ഞു വരുന്നത് ആക്ച്വലി എനിക്കൊരു സംശയം.
കാലപ്പഴക്കം ഉള്ള പരാതികളിൽ പീഡിപ്പിക്കാം.
ഈ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ റേപ്പ് ചെയ്യുക, അതായത് ഒരു സ്ഥലത്ത് നിന്ന് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് ഏതെങ്കിലും ഹോട്ടലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിലോ വെച്ച് ബലാത്കാരമായി അവളെ ലൈംഗികമായി ഉപദ്രവിച്ച് ആ, ആ ചെയ്യുക, ചെയ്- അതെ, അങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ബലാത്സംഗം എന്നുകൊണ്ട് ഉദ്ദേശിക്കുക, അല്ലെങ്കിൽ റേപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ ബലാത്കാരമായി അങ്ങനെ ഉപയോഗിച്ചു എന്ന് തന്നെയാണ് പറയുക. ആ
സത്യത്തില് അത് നടന്നതിന്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ ഹോസ്പിറ്റലാവുകയും അവിടെ നിന്നും പോലീസ് സ്റ്റേഷനിൽ പോവുകയും ഏഹ്, അവിടെ പരാതി കൊടുക്കുകയും വേണ്ടേ?
നേരത്തെ ഇവർ പരാതി പറഞ്ഞിരുന്നവരാണ്.
അല്ല, ഞാൻ ചോദിക്കാതല്ല, ഈ പീഡനം നടന്നിട്ട് പിറ്റേ ദിവസം കൊടുത്തോ അതോ ആ, പീഡനം നടന്ന്, പീഡനം എന്ന് പറഞ്ഞാല് ആക്ച്വലി പീഡനം എന്ന് പറഞ്ഞാല് ആ, ഉഭയസമ്മത പ്രകാരം അല്ലെങ്കിൽ ആ ആ ഒരു പീഡനം അല്ലെങ്കിൽ ആ ഒരു ലൈംഗിക സുഖം ആഗ്രഹിക്കാത്ത കുട്ടിയാണെങ്കിൽ അവിടെ ഒരു സംഘർഷം ഉണ്ടാവുകയും മാക്സിമം അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയും ദേഹോപദ്രവം ഏൽക്കുകയും അവിടെ ഇവിടെയൊക്കെ പൊട്ടുകയൊക്കെ ചെയ്യും.
ആ നമ്മളെ
പൊട്ടുകയാണെങ്കിലോ മുറിയുകയാണെങ്കിലോ അല്ലെങ്കിൽ ആ, അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുകയാണെങ്കിലോ ഇന്റേണൽ പാസ് പാർട്സ് വരെ മുറിവുണ്ടാവും. സ്വാഭാവികമായിട്ടും ആശുപത്രിയിൽ പോകണം. അങ്ങനെ ആശുപത്രി പോയി കിടന്നതിന്റെ തെളിവ് ഉൾപ്പെടെ ഈ ആശുപത്രിയിൽ നിന്ന് റിലീസായതിനു ശേഷമോ അല്ലെങ്കിൽ ആശുപത്രി കിടക്കുമ്പോഴോ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ പോലീസുകാരെ വിളിച്ചു വരുത്തി മൊഴി കൊടുക്കുകയോ ചെയ്യാം. ഏതൊരു പെൺകുട്ടിക്കും ചെയ്യുന്ന കാര്യമല്ലേ? അത് ചെയ്യാതെ അത് ചെയ്യാതെ ഞാൻ പറഞ്ഞു വരുന്നത് അവനെ അനുകൂലിക്കാൻ വേണ്ടി പറയല്ല, ഞാൻ പോസിബിലിറ്റി പറയുകയാണ്.
നോക്കി പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ കേൾക്കുകയാണ്, പറഞ്ഞോളൂ.
അത് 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 ചെയ്യാതെ പീഡനം നടന്ന് കുറെ നാൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കുറെ നാൾ കഴിയുമ്പോൾ അയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിനോട് തീർച്ചയായിട്ടും യോജിക്കാൻ കഴിയുന്നില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഒരു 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 ന്യായമായ അല്ലെങ്കിൽ ഒരു ആ- ആ ഒരു ഇരയാക്ക പെൺകുട്ടിക്ക് നീതി വേണം എന്നുണ്ടെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കണം, ഒന്നാമത്തെ കാര്യം. ഇല്ലെങ്കിൽ ഒരു ആറുമാസം കഴിഞ്ഞെങ്കിലും പ്രതികരിക്കണം, ഇല്ലെങ്കിൽ ഒരു വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും പ്രതികരിക്കണം. ഇത് രണ്ടും മൂന്നും അഞ്ചും വർഷം കഴിഞ്ഞാണ് അന്നെന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞു വരുന്നത്. ഇനി പീഡനത്തിന്റെ മറ്റൊരു വശം ഞാൻ പറയാം.
ആക്ച്വലി ഇത് ഞാൻ ആരെയും പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടോ, ഞാനിത് അനുകൂലിക്കുകയല്ല, പീഡനത്തിന്റെ കാര്യം പറയുകയാണ്. ഈ കലാകാരന്മാരോട് ആരാധന തോന്നുന്ന പെൺകുട്ടികൾക്ക് ഒരുപാട് പേരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്, അല്ലെ പ്രണയം നടിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരു പുരുഷന് പല പ്രണയങ്ങളുണ്ട്, പല പെൺകുട്ടികളും പ്രണയം തോന്നാം. ഓക്കെ, പുരുഷന്മാരെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ
എന്താ പെൺകുട്ടി, പുരുഷന്മാർക്ക് പല പെൺകുട്ടികളോടും പ്രണയം തോന്നാം.
ഞാൻ പറഞ്ഞ പോയിന്റിലേക്ക് വരട്ടെ, തോന്നാം.
ആ ഉം.
ഓക്കെ, അങ്ങനെ തോന്നുകയും ഇവരെ പ്രണയത്തിലിരിക്കുമ്പോൾ തന്നെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോവുകയും അവർ തമ്മിൽ ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യും. രണ്ടുപേർക്കും അവിടെ ഫീലിംഗ് കിട്ടുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം ഈ പ്രണയം തകരും. ആണുങ്ങളെ കാര്യമാണ് പറഞ്ഞത്. കുറച്ച് ഒരു ഫീലിങ്സ്, കുറെ സുഖങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവനിക്ക് ആ പെണ്ണിനെ വേണ്ട. കാര്യം കുറെ പ്രണയങ്ങളുണ്ടാവും. വേണ്ടാതാവുമ്പോൾ ഇവളെ റിജക്ട് ചെയ്യും. റിജക്ട് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? അവള് പറയും എന്നെ പീഡിപ്പിച്ചു എന്നൊരു സംഭവമായിട്ട് നേരെ പറയട്ടെ, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് വരും, കേസ് കൊടുക്കും.
അല്ല, അത് തന്നെയല്ലേ ചതി?
ഇപ്പോൾ നടക്കുന്ന ഏകദേശ കേസുകൾ അങ്ങനെയൊക്കെയാണ്.
അല്ല, എന്താണ്
കാര്യം ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ കേസ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇത് ഒന്നാമത്തെ കാര്യം.
അത് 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 ശരിയാണെന്നാണോ പറയുന്നത്?
അല്ലല്ല, ഞാൻ
വിവാഹം കഴിക്കാം എന്ന വാഗ്ദാനം നൽകി അത് അവരെങ്ങനെയുള്ള ഒരു സ്ത്രീ ആകട്ടെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഓക്കെ, ആ
പറയട്ടെ പറയട്ടെ ഇപ്പൊ ഇപ്പൊ അത് അതാണ് അല്ല ആ പോയിന്റിലേക്ക് വരും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇനി മാലിയോ പറയൂ, എന്താണ്?
അതാണ് ഞാൻ പറയുന്നത്.
ആ
അതായത് വേടൻ എന്ന് പറയുന്ന വ്യക്തി, ഓക്കെ, ആ വ്യക്തിക്കെതിരെ രണ്ടു വർഷം ഈ മീറ്റു ആരോപണത്തിൽ നിങ്ങൾ പറഞ്ഞു ഇപ്പോഴും വന്ന പരാതിയാണ്, ഇപ്പൊ വന്ന പരാതി അല്ല, രണ്ടു വർഷം മുൻപ് ഇവർ ഇതേ പരാതി ഉന്നയിച്ചിരുന്നു, അന്ന് കേസെടുത്തില്ല.
ഉം ഉം അല്ല, ഇന്നും രണ്ടുപേര് പരാതി പറഞ്ഞിട്ടുണ്ട്.
അത് ആ രണ്ടുപേരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, ഈ രണ്ടുപേരുടെ കാര്യമാണ് പറയുന്നത്.
ആ ആ
ഇതിനു മുൻപ് ഒരു പെൺകുട്ടി പരാതി പറയുകയും കേസെടുക്കുകയും ചെയ്തു.
ആ
ഈ രണ്ടുപേരും മീറ്റു ആരോപണത്തിൽ ഉന്നയിച്ചിരുന്നു. പക്ഷെ അത് കേസായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് ഇപ്പോഴാണ്.
ഉം
ഇപ്പൊ കേസായിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും പുള്ളി അറസ്റ്റ് ചെയ്യണമല്ലോ.
ഉം
ഇപ്പൊ പുള്ളി ഒളിവിലാണ്. ഓക്കെ, വേടൻ ഒളിവിലാണ്. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി ഇറക്കേണ്ട ഒരു തയ്യാറെടുപ്പിലാണ്. ഓക്കെ, ഇറക്കിയിട്ടുണ്ട്.
ഓൾറെഡി ഇറക്കിയിട്ടുണ്ട്.
ലുക്കൌട്ട് നോട്ടീസ് വരെ എടുക്കേണ്ട എടുത്തു കഴിഞ്ഞു. അതിന്റെ അർത്ഥം ഒരു പ്രതിയെന്ന പ്രതിപ്പട്ടികയിൽ വെറുതെ ചേർക്കുകയും ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുകയും ചെയ്യില്ല.
ഉം അതെ ഉം
രണ്ടാമത്തെ കാര്യം, വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു ലൈംഗിക ആരോപണമല്ല. ഓക്കെ, നിങ്ങളിപ്പോ പറഞ്ഞതുപോലെ ഒരു ലൈംഗിക ആരോപണമല്ല, രണ്ടു അല്ല, മൂന്ന് ലൈംഗിക ആരോപണം.
അതെ
ഇത് കൂടാതെ പല ആരോപണങ്ങളും വരുമെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അതായത് ഇദ്ദേഹവുമായി പരിചയപ്പെടുന്ന പെൺകുട്ടികളെ എല്ലാം തന്റെ സുഖത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായി വേടനെ അങ്ങ് ആ തരത്തിലാണ് ഇപ്പോ വരുന്ന പീഡന പരാതികൾ വരുന്നത്.
ഉം അതെ,
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഒരു ഒരു ലോജിക്ക് വെച്ച് എന്നോട് പറഞ്ഞത് പ്രണയം ഉള്ള സമയത്ത് ഉഭയസമ്മത പ്രകാരം അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം വിവാഹം കഴിക്കാൻ കഴിയില്ല എന്ന് ആണ് പറയുമ്പോൾ പെണ്ണ് കൊണ്ട് പരാതി കൊടുക്കുകയും ചെയ്യുന്ന എന്തോ പുച്ഛത്തിലും അത് വളരെ വേറൊരു മാനസികാവസ്ഥയിലാണ് താങ്കൾ അത് വിശദീകരിച്ചത്. അതായത് ഇത് എന്താണ് പെൺകുട്ടികളോടുള്ള ഒരു പുച്ഛമോ അല്ലെങ്കിൽ പരിഹാസമോ ആണ്. പക്ഷേ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പരിഹാസമാണ്.
തീർച്ചയായും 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 പുച്ഛം പുച്ഛമല്ല, എനിക്ക് അവരോട് സഹതാപം തോന്നുകയാണ്.
എന്തുകൊണ്ടാണ്?
ഒരാണ് നിന്നെ കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞ് വിളിക്കുമ്പോ പോയി അവനിക്ക് കിടന്നു കൊടുക്കുന്നതാണോ ശരിയായ രീതി? ഒരു പെൺകുട്ടി ചെയ്യേണ്ട കാര്യം അതാണോ?
നോ എന്ന് പറയാൻ പഠിക്കണം.
ആ വാക്ക്
അല്ലാതെ എല്ലാ ഫീലിങ്സും കഴിഞ്ഞ് എന്നെ പീഡിപ്പിച്ചെന്ന് പറയുന്നതല്ല ശരി. അവൻ വിളിക്കുമ്പോ നോടാ എനിക്ക് പറ്റില്ല, ആഫ്റ്റർ മാരേജ് will do, അത് പറയാനുള്ള കഴിവുള്ള പെമ്പിള്ളേര് ഉണ്ടായിരിക്കണം.
അങ്ങനെയാണോ ഇന്ന് അങ്ങനെ വേണമെന്നുള്ളത് ഒരു ഞാൻ പറയട്ടെ,
അങ്ങനെ വേണം. കാലഘട്ടം പറയും, കാലഘട്ടം എല്ലാം ഓപ്പൺ ആണ് ഇവിടെ.
അതല്ല കാലഘട്ടം എന്നുള്ളതല്ല, ഒരു പ്രണയം എന്നുള്ള ഒരു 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 പ്രത്യേക ഒരു വികാരമാണ് അല്ലെ?
ആ
പ്രണയം എന്നുള്ളത് രണ്ട് പേർക്കിടയിലുള്ള പ്രത്യേക വികാരമാണ്.
അതിന് ലൈംഗിക ലൈംഗികത ഉണ്ടെങ്കിലേ പ്രണയം പൂർണ്ണമാവൂ എന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ വികാര പറയട്ടെ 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 അതാണ് ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്, ഞാൻ പറയട്ടെ, നമ്മൾ എല്ലാവരുടെയും ഫീലിങ്സ് എന്താണ്, അവരുടെ വൈകാരിക തലം എന്താണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാനോ അത് നമ്മൾ അതുപോലെ തന്നെ നിങ്ങൾ ജീവിക്കണം എന്നൊന്നും പറയാൻ ആർക്കും ലിവിങ് ടുഗെദർ ലൈഫ് ഉള്ളൊരു കാലഘട്ടമാണ് ഇതല്ലേ.
മാളവിക്ക് തോന്നുന്നുണ്ടോ? പറയൂ. കാലഘട്ടം ആ പറയൂ.
ഞാൻ പറയട്ടെ, ലിവിങ് ടുഗെദർ ലൈഫ് വരെ ഉള്ളൊരു കാലഘട്ടമാണ് അത്.
ആ
നമ്മുടെ അയൽപക്കത്തുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, ലോകം ആഗോളതലത്തിൽ അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് മാറ്റം വന്നിട്ടില്ല എന്നുള്ളത് നമ്മുടെ തെറ്റല്ല. ഓക്കെ, അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണ്.
അങ്ങനെ മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതുപോലെ തന്നെ അതുപോലെ തന്നെ കുടുംബ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഞാനടക്കമുള്ള, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള അടക്കമുള്ള നിങ്ങൾക്ക് അറിയാവുന്നവരടക്കമുള്ള ഒരു സമി ഒരു വ്യക്തികളും ഇവിടെ ഉണ്ട്.
ഉം.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ ജീവിക്കണമെന്നുള്ളത് അത് പോട്ടെ, അത് മറ്റൊരു വിഷയമാണ്. ഇപ്പൊ ഇവിടെ പറയുന്നത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിന്നെ ഞാൻ വിവാഹം കഴിക്കാം എന്ന് പണ്ടൊരു രീതി ഉണ്ടായിരുന്നു. എൻഗേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു പകുതി കല്യാണം എന്നുള്ള തരത്തിലുള്ള ഒരു രീതി ഉണ്ടായിരുന്നു പല സമുദായങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്.
ഉം. ഉം.
അതായത് എന്താണ്, ഒരു ഒരു വാക്കുറപ്പിക്കലാണ്, മനസ്സിലായോ?
ഉം.
ഒരു മനുഷ്യൻ മറ്റ് അതുപോലെ തന്നെയാണ് പ്രണയബന്ധത്തിലും ഒരു വാക്കുറപ്പിക്കലാണ്. നീയും ഞാനും തമ്മിലുള്ള ബന്ധം ഇത് ദൃഢമായിരിക്കും, നമ്മൾ വിവാഹിതരാകും എന്നുള്ളൊരു വാ വാക്കുറപ്പിക്കലാണ്. ആ വാക്കുറപ്പിക്കലിന് ശേഷം ചിലപ്പോൾ അവർ അത് ഒരു വിശ്വാസം, അതാണ് വിശ്വാസ വഞ്ചന എന്ന് പറയുന്നത്, മനസ്സിലായി? വഞ്ചന കുറ്റം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇങ്ങനെ തന്നെയാണ് വഞ്ചനാ കുറ്റം ഉണ്ടാകുന്നത്. അല്ലാതെ മോതിരം ഇട്ട് കൊടുത്ത നാളെ വന്നിട്ട് അയാൾ മോതിരം മാറ്റിയിട്ട് പോയാൽ അത് വഞ്ചനാ കുറ്റമല്ല. കാരണം മറ്റൊന്നും സംഭവിച്ചിട്ടില്ല ആ പെൺകുട്ടിക്ക്. എങ്ങനെ എപ്പോഴാണ് വഞ്ചനാ കുറ്റം വരുന്നത്? വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്, മനസ്സിലായോ? അവർ ഒരു വിശ്വാസം കൊടുക്കുക, അവരൊരു കംഫർട്ട് സോണിൽ നിർത്തുക, അതിനുശേഷം ആ പെൺകുട്ടിയെ തന്റെ ആ അവന് മുൻകൂട്ടി അറിയാം ഇത് മാത്രം എനിക്ക് ഒതുങ്ങുന്ന കേസല്ല, അല്ലെങ്കിൽ ഞാൻ പല വ്യക്തികളുമായി ഇത്തരത്തിലാണ്. പക്ഷെ ആ കുട്ടി അവിടെ എന്താണ് ചെയ്യുന്നത്? ആ കുട്ടി കരുതുന്നത് എന്താണ്? ഇവൻ എന്റെ എന്താണ് പ്രണയിത അല്ലെങ്കിൽ പ്രിയനാണ്, അല്ലെങ്കിൽ ഞാൻ എന്നെയാണ് അവൻ സ്നേഹിക്കുന്നത്, ഞാൻ അവനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു പ്രണയബന്ധത്തിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ വേണം, നമുക്കത് പറയാം, കാരണം നമ്മൾ സദാചാര പരമായി ചിന്തിക്കുന്നവരായതുകൊണ്ട് നമുക്ക് പറയാം. പക്ഷേ ആ ഒരു എന്താണ് വൈകാരിക തലം നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല ഓരോ പ്രണയിക്കുന്ന വ്യക്തികൾക്കും ഉണ്ടാവുന്നത്, അല്ലെ?
ശരി.
അപ്പോ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് വേടനെ അനുകൂലിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ താല്പര്യം വെച്ച് താങ്കളെ പോലെയുള്ള പലരും വേടനെ അനുകൂലിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതായത് ആ പെൺകുട്ടി ഒന്നും രണ്ടും കേസല്ല, മൂന്നോളം കേസിൽ പീഡനം എന്ന് പറഞ്ഞാൽ അത് പീഡനം തന്നെയാണ്. വേടൻ നല്ലൊരു റാപ്പറാണ്, വേടൻ നല്ലൊരു കലാകാരനാണ്, വേടൻ നല്ല രീതിയിൽ അവർ അദ്ദേഹത്തിന്റെ അതുള്ള പ്രതിഷേധങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രകടിപ്പിക്കുന്ന അതിന് കഴിവുള്ള വ്യക്തിയാണ്. ദളിതരിൽ നിന്ന് ഇത്രത്തോളം എനിക്ക് തോന്നുന്നു കേരളം മുഴുവൻ ഒരുപോലെ അംഗീകരിച്ചൊരു യുവാവ്, ഇത്രയും ഒരു ചെറിയ പ്രായത്തിൽ അംഗീകരിച്ചൊരു യുവാവ് സത്യത്തിൽ വലിയ മാതൃകയൊക്കെ ആകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ആ മാതൃകയാകുന്ന വ്യക്തി സമൂഹത്തിന് കൊടുക്കേണ്ട സന്ദേശം ഇതാണോ എന്നുള്ളതാണ്, മനസ്സിലായോ? അത് വളരെ നിസ്സാരമായി പെണ്ണുകൊണ്ട് കേസ് കൊടുക്കും. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് അത് പറയാൻ കഴിയുന്നത്?
ശരി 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 ഞാൻ ഞാനൊരു മറ്റൊരു വാദത്തിലേക്ക് ഞാൻ വരികയാണ്. മാർലിയോ പറഞ്ഞ പോലെ വേടനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു, അല്ല നല്ല ആളാണ്, നല്ല ആളാണ് പുള്ളി, നല്ല റാപ്പറാണ്, ആ എന്ന ആ ഓക്കെ റാപ്പർ റാപ്പറാന്നൊക്കെ പറഞ്ഞു.
പുക സോറി ആ നല്ല ആളാണെന്ന് ഞാൻ പറഞ്ഞില്ല, നല്ലൊരു വ്യക്തിയാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. ഓ, റാപ്പറാണ്.
ഓക്കെ ശരി. ഈ വേടന്റെ വിഷയം വെച്ച് നമുക്കൊരു വേറൊരു ടോപ്പിലേക്ക് ടോപ്പിക്കിലേക്ക് പോവാണ്. വേടനെ മാറ്റി നിർത്തുക,
ഉം
വേടനെ മാറ്റി നിർത്തുക. എക്സ് എന്ന് പറയുന്ന ഒരാൾ, വൈ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഇവർ തമ്മിൽ പ്രണയത്തിലാവുന്നു. അപ്പൊ എക്സ് എന്ന് പറയുന്ന ഒരാൾ പറയുന്നു, എനിക്കിതിനെ പ്രണയിക്കണമെങ്കിൽ, മുമ്പോട്ട് പോകണമെങ്കിൽ എനിക്കിതിനെ ശാരീരികമായി ലൈംഗികത്തിൽ ഏർപ്പെടണമെന്ന് ഏർപ്പെടണം എന്ന് പറയുന്നു. അപ്പോ വൈ എന്ന് പറയുന്ന പെൺകുട്ടി എസ് പറയണോ നോ പറയണോ?
അതെന്റെ വിഷയമല്ലല്ലോ, അത് ഞാൻ എങ്ങനെയാ തീരുമാനിക്കുന്നത്?
അല്ല അല്ലല്ല നമ്മള് നമ്മള് അല്ലല്ല നമ്മൾ മറ്റൊരാളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതും പറയണം. നമ്മൾ സംസാരിക്കുന്ന വേടനെ കുറിച്ചും വേടൻ പീഡിപ്പിച്ച പെൺകുട്ടികളെ കുറിച്ചും പറയുമ്പോ അവരെ പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല മാലവാ ഞാൻ പറയട്ടെ, അവരെ കുറിച്ച് സംസാരിക്കുകയാണ്.
അതെങ്ങനെയാണ് ഞാൻ തീരുമാനിക്കുന്നത്? അല്ല, താങ്കൾ ഇപ്പൊ പറയുന്നത് സത്യം പറഞ്ഞാൽ ലോജിക് ഇല്ലാത്ത കാര്യമാണ്.
അപ്പൊ ഇതിനും ആൻസർ പറയണം.
അതെങ്ങനെയാണ് ഒരാളുടെ വൈകാരിക തലം, ഒരാളുടെ പ്രശ്നങ്ങളുടെ അതിന്റെ ഇതിൽ ഞാൻ എങ്ങനെയാണ് എന്റേതായിട്ടുള്ള ഒരു തീരുമാനം പറയുക?
അല്ല അതല്ല, നമ്മളെ കാഴ്ചപ്പാടിൽ പറയൂ, മാർലിയുടെ കാഴ്ചപ്പാട് പറയൂ, മാർലിയുടെ കാഴ്ചപ്പാട് പറയൂ.
നിങ്ങൾ എക്സ് വൈ എന്ന് പറയുന്ന പെൺകുട്ടി എക്സോ വൈയോ, ഞാൻ എന്റെ കാഴ്ചപ്പാട് എങ്ങനെയാണ് അവിടെ ഒരു ഫീലിങ്സ് ആവുക? മനസ്സിലായി? ഞാൻ ഞാൻ വളർന്നു വന്ന എന്റെ കാഴ്ചപ്പാട് അവിടുത്തെ ഫീലിങ്സ് ആയി മാറിയില്ല.
എന്താ എന്താ എന്താണ് ഒന്ന് പറഞ്ഞേ ഒന്ന് പറഞ്ഞേ ഒന്ന് പറഞ്ഞേ. അതല്ല, മാർലിയുടെ കാഴ്ചപ്പാടിൽ നോ പറയണോ എസ് പറയണോ?
പിന്നെ മാർലിയുടെ കാഴ്ചപ്പാട് എനിക്ക് അനുഭവം ഉള്ളപ്പോഴാണ് ഞാൻ നോയോ എസോ എന്ന് തീരുമാനിക്കുക.
ആ
എക്സോ വൈയോ എന്ന് പറയുന്ന മറ്റു രണ്ട് പേരാണെങ്കിൽ അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. മനസ്സിലായി? അത് ഞാനല്ല തീരുമാനം എടുക്കേണ്ടത്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്റെ നിലപാട് പറയട്ടെ.
ആ താങ്കൾ പറഞ്ഞോളൂ.
ഒരിക്കലും ഒരിക്കലും ആ പെൺകുട്ടി, വൈ എന്ന് പറയുന്ന പെൺകുട്ടി യെസ് നമുക്ക് പോകാമെന്ന് പറയരുത്.
അത്
അങ്ങനെ പറയുകയാണെങ്കിൽ അവൾക്ക് ഈ പീഡന പരാതിക്ക് ഒരവകാശവും ഇല്ല.
അങ്ങനെ പറയരുത്, അത് സ്വാഭാവികമാണ്.
ഹേ, ഇതെന്താണ് സ്വാഭാവികമായി മാറുന്നത്?
എല്ലാവരും അത് ആ സ്വാഭാവികമല്ല ഞാൻ പറയുന്നത്.
ഇതാണ് സ്വാഭാവികത, ഇതാണ് കാലഘട്ടത്തിന്റെ ആവശ്യമായി നമ്മൾ പറയുന്നത്.
അതല്ല, ഞാൻ പറയുന്നതിന് മറുപടി പറയൂ. അതായത് ഞാൻ പറയുന്നതിന് മറുപടി പറയൂ.
അല്ല, ഇതാണ് കാലഘട്ടത്തിന്റെ ആവശ്യം. മാളവ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കാലഘട്ടം കാലഘട്ടം അങ്ങനാണ് എന്ന് പറഞ്ഞാൽ, കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, സത്യം പറയാം, എനിക്ക് സംസാരിക്കണമെന്നുണ്ട്.
ഞാൻ സ്വാഭാവികം എന്ന് പറയുന്നത് സദാചാര വിരുദ്ധരുടെ കാലഘട്ടം ഒന്നല്ല ഞാൻ പറഞ്ഞത്.
മാളവ അങ്ങനെ പറയുന്നത്, കാരണം കാലഘട്ടം അങ്ങനെ ആയിപ്പോയി. കാലഘട്ടം അങ്ങനെ ആണെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ പിതാക്കന്മാർ സ്വന്തം മകളെ പീഡിപ്പിക്കുന്ന കാലമാണ്, അതിനും കാലഘട്ടത്തിന്റെ ആനുകൂല്യം കൊടുക്കണോ?
കാല അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? ഒരു പ്രണയ പ്രണയപരമായിട്ടുള്ള ഹലോ,
കാലഘട്ടം പലതും ഉണ്ടാവും, കാലഘട്ടം പലതും കാലഘട്ടം പലതും ഇവിടെ ഉണ്ടാവും. ആ കാലഘട്ടത്തിന്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് അതിൽ നിന്നും മാറി നടക്കാൻ വേണം നമ്മൾ പ്രേരിപ്പിക്കുക. അല്ല കാലഘട്ടം ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പൊക്കോളൂ എന്ന് പറയുന്നതല്ല യഥാർത്ഥ ഒരു മെസ്സേജ്.
ഞാൻ അങ്ങനെ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പൊയ്ക്കോളൂ എന്നോ താങ്കളുടെ ഒരു എന്താണ് നിങ്ങളുടെ യാഥാസ്ഥിതിക ചിന്താഗതി അതുപോലെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ പറ്റണമെന്നില്ല. കാരണം ഞാൻ വളരെ മാന്യമായിട്ട് വിവാഹം കഴിച്ച ഒരു കുഞ്ഞുമായി വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തെറ്റിലോ ഒന്നും അകപ്പെട്ടിട്ടില്ലാത്തൊരു പെൺകുട്ടിയാണ്.
തീർച്ചയായും
അപ്പൊ പിന്നെ ഞാൻ മറ്റു ഏതിനെങ്കിലും എന്താണ് ഒരു ഇങ്ങനെ എന്തിനെങ്കിലും പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയല്ല. ഓക്കെ, നാളെ എന്റെ കുഞ്ഞോ എന്റെ സഹോദരിയോ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ തെറ്റെന്ന് തന്നെ പറയും ഞാൻ. അതല്ല ഞാൻ ഇവിടെ സംസാരിച്ചത്.
തീർച്ചയായും തീർച്ചയായും. ആ
ഒരു പെൺകുട്ടി ചൂഷണം നേരിട്ടു, പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് ആ പെൺകുട്ടിയുടെ മാനസിക നിലവാരത്തെ താങ്കൾ പരിഹാസ്യത്തോടെയാണ് കാണുന്നത്. മനസ്സിലായോ?
ഞാൻ മറ്റൊരു പീഡിപ്പിക്കപ്പെടാനുള്ള സാഹചര്യം കൂടി ആ പറയൂ.
അല്ല, ഞാൻ പറയുന്നതിന് മറുപടി പറയൂ, പറയുന്നതിന് മറുപടി പറയൂ. പീഡിപ്പിക്കപ്പെടാനുള്ള സാഹചര്യം ഒരു പെണ്ണ് വിചാരിച്ചത് കൊണ്ടല്ലല്ലോ പീഡിപ്പിക്കപ്പെടുന്നത്, അല്ലേ?
പെണ്ണിന് പെണ്ണിന് പെണ്ണ് വിചാരിച്ചാൽ ആ പീഡന സാഹചര്യം മാറ്റാം നമുക്ക്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തട്ടിക്കൊണ്ടു പോകണം.
പീഡന സാഹചര്യം മാറ്റാം. What the hell! ഞാൻ പറയുന്നത് ഒരു ഒരു പെൺകുട്ടി അനുഭവിച്ച ചൂഷണം, ചൂഷണത്തെ ചൂഷണമായി തന്നെ കാണണം. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കലാകാരനോട് ഒരു പെൺകുട്ടിക്ക് ഒരു ഇംഗിതം തോന്നുന്നു, അങ്ങനെ കുറെ പെണ്ണുങ്ങൾ, ഇതൊക്കെ എന്ത് പരിഹാസ്യമാണ്. ഒരു കലാകാരൻ ഈ മൂന്നാല് പേരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറയാൻ ശ്രമിച്ചത് ആ പെൺകുട്ടി അവരുടെ ഇഷ്ടത്തിന്, അവരുടെ എന്തിനോ വേണ്ടി, അവരുടെ സെൽഫ് നീഡിന് വേണ്ടി ആ കലാകാരനോട് പോയെന്നല്ലേ നിങ്ങൾ പറയാൻ ശ്രമിച്ചത്?
അങ്ങനല്ല ശ്രമിച്ചത്. ഇവൻ പ്രേരിപ്പിക്കുമ്പോ വേടന എക്സോർ അതോ നമ്മളെ വിഷയമല്ല. ഈ ഈ ഒരു ഒരു മെയിൽ ചോദിക്കുമ്പോ അതിന് ആ
ഒരു വ്യക്തി, ഒരു ഒരു മനുഷ്യൻ ചെയ്ത ഒരു കുറ്റം ഒരു പീഡന കേസാണ്, പീഡന കേസാണ്. ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു.
പീഡനമായി മാറിയതാണ് അതൊക്കെ, പീഡനങ്ങളായി മാറുന്നതാണ്.
അതെങ്ങനെയാ പീഡനമായി മാറിയത്? ബലാത്സംഗം എന്നാണ് പറയുന്നത്.
ഇല്ലെങ്കിൽ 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 എനിക്ക് ആൻസർ തരണം.
ആ പെൺകുട്ടി പറയുന്നത് ആ പെൺകുട്ടി പറയുന്നത് അവരുടെ ഇഷ്ടമില്ലാതെ ആദ്യ ദിവസം തന്നെ ബലാത്കാരമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അതിനുശേഷം ചെന്ന് വീണ്ടും പീഡിപ്പിച്ചെന്ന് പറയുന്നില്ല.
ഇല്ലെങ്കിൽ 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 എനിക്ക് എനിക്കൊരു പറയട്ടെ പറയട്ടെ എനിക്കുള്ള എനിക്ക് ആൻസർ തരേണ്ട ഒരു കാര്യമുണ്ട്.
മനസ്സിലായോ?
എന്തുകൊണ്ട് ആ സാഹചര്യം അവിടെ ഉണ്ടാവുന്നു?
എന്തുകൊണ്ട് സാഹചര്യം ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ
ഒന്നുകിൽ ആ പെൺകുട്ടി തട്ടിക്കൊണ്ടു പോകണം, ഇല്ലെങ്കിൽ റൂമിൽ വിളിച്ചു വരുത്തി ലേ മറ്റേ മറ്റേ റേപ്പ് ചെയ്യുകയാണെങ്കിൽ റേപ്പ് ചെയ്യുകയാണെങ്കിൽ അല്ല റേപ്പ് അല്ലല്ല അതല്ല റേപ്പ് ചെയ്യുകയാണെങ്കിൽ റേപ്പ് ചെയ്യുകയാണെങ്കിൽ ഹോസ്പിറ്റലൈസ് ആയേ പറ്റത്തുള്ളൂ.
അത് നിങ്ങളുടെ നിങ്ങളുടെ ഈ ചിന്താഗതി, തെറ്റ് ചെയ്താൽ അത് പെണ്ണായിരിക്കും എന്നുള്ളൊരു ചിന്താഗതിയാണ് നിങ്ങൾക്ക്. മനസ്സിലായോ?
അത് പല ഇഞ്ചുറി ഉണ്ടാവും.
റേപ്പ് ചെയ്തതും ചെയ്യാൻ ശ്രമിക്കുന്നതും എല്ലാം തെറ്റ് തന്നെയാണ്.
എന്തുകൊണ്ട് ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ആവാ അല്ല ഹോസ്പിറ്റൽ ആവാ ഹോസ്പിറ്റൽ ആവാത്തതും പറയട്ടെ പറയട്ടെ
എല്ലാം ഇവിടത്തെ ശിക്ഷിക്കപ്പെടുന്ന തെറ്റാണ്. ലൈംഗിക അതിക്രമം എന്നുള്ളതും ലൈംഗിക അതിക്രമ ശ്രമം എന്നുള്ളതും ഒക്കെ തെറ്റാണ്.
ആ
ഇവിടെ ആ പെൺകുട്ടി ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല എങ്കിൽ പോലും അദ്ദേഹം അങ്ങനെ പീഡനത്തിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ശ്രമമല്ലേ?
അപ്പോ കേസ് അല്ല, തീർച്ചയായും തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്.
ബലാത്സംഗ ശ്രമത്തിന് കേസ് വേണ്ടേ? ആ
ഞാൻ പറയുന്നത് വേടനെ ന്യായീകരിക്കുകയല്ല. വേടനായാലും അല്ലല്ല വേടനായാലും ഏതൊരായ ഏതൊരാ ഏത് അല്ലല്ല ഏതൊരാണാണെങ്കിലും ഞാൻ പീഡി പീഡിപ്പിച്ചാൽ ന്യായീകരിക്കുകയല്ല.
നിങ്ങൾ വേടനെ ന്യായീകരിക്കുകയാണ്. നിങ്ങള് നിങ്ങളെ എൻഡ് ഓഫ് the point വേടനെ ന്യായീകരിക്കുകയാണ്.
ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഇനി ഇനി ഇങ്ങനെ അല്ലല്ല ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം.
നിങ്ങൾ ഇത്ര സമയം അതാ ചെയ്തോണ്ടിരുന്നത്.
ഇനി വിവാഹ വാഗ്ദാനം ചെയ്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും തെറ്റാണെന്ന് ഞാൻ പറയുന്നത്.
അതെ അതെ, ഇത് ഞാൻ അതാണ് പറയുന്നത്.
അതുപോലെ തെറ്റാണെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ പക്ഷെ അവിടൊക്കെ പെൺകുട്ടികൾ നോ പറയാൻ പഠിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
നോ പറയാൻ പഠിക്കണം എന്നുള്ളത് അത് ജനറൽ ആയിട്ട് എല്ലാവരും നൽകുന്ന ഒരു അഡ്വൈസ് തന്നെയാണ്. അത് എന്നും എപ്പോഴും നമുക്ക് മാതാപിതാക്കളും നമ്മുടെ സമൂഹത്തിൽ തരുന്നതാണ്.
ആ പിന്നെ എന്തുകൊണ്ട് പെൺകുട്ടികൾക്ക് അത് കഴിയുന്നില്ല എന്നൊരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
നിങ്ങൾ ആ ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് ഈ വേടന് ഇത്തരത്തിലുള്ള ഒരു തെറ്റായ ഒരു മൂന്ന് പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അതിന് തയ്യാറാകുന്നില്ല?
തീർ
പെൺകുട്ടികൾ പോകുന്നു എന്നത് തെറ്റ് നിങ്ങൾ ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുന്നു.
ഞാൻ പറയുന്നത് വേടൻ വേടൻ അങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലല്ല പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വേടനെ ശിക്ഷ അനുഭവ വേടനല്ല ആരായാലും ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
അവരെന്തുകൊണ്ട് നോ പറയുന്നില്ല? പെൺകുട്ടികൾ മാത്രം നോ പറഞ്ഞാൽ മതിയോ?
പക്ഷേ അതിനുമുമ്പ് എനിക്ക് പറയാനുള്ള ഒരു സാഹചര്യം, എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ സാഹചര്യത്തിലേക്ക് എത്താൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അതിന് അത് പെൺകുട്ടി മാത്രം തീരുമാനിച്ചാൽ മതിയോ?
പെൺകുട്ടികൾ പെൺകുട്ടി വിചാരിച്ചാൽ അങ്ങനല്ല.
ആണുങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പ്രലോഭിപ്പിക്കാം, പെൺകുട്ടികൾ മാറിക്കോളണം. അതെവിടത്തെ? അത് നിങ്ങളുടെ ഈ ചില യാഥാസ്ഥിതിക ചിന്തയാണ്.
അല്ല ഞാൻ പറയാം പറയാം പ്രലോഭനം, ശരി ശരി, ഞാൻ ഞാൻ അതിലേക്ക് വരികയാണ്.
മനസ്സിലായോ? അതിന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ആണുങ്ങൾക്ക് പ്രലോഭനം എന്നൊരു സംഭവം അല്ലെങ്കിൽ പലതും കാണിച്ച് അവരെ വശത്താക്കുക എന്നൊരു സംഭവം ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം. അതിലേക്ക് പെൺകുട്ടികൾ വീഴാതിരിക്കുകയല്ലേ നല്ലൊരു കാര്യം.
അല്ല, അതെന്താ നിങ്ങൾ ഈ പെൺകുട്ടികളെ മാത്രം ഒരുമാതിരി താലിബാൻ മോഡലാണല്ലോ നിങ്ങൾ പെൺകുട്ടികളെ മാത്രം കുറ്റം പറയുക, ആൺകുട്ടികൾക്ക് എന്ത് പ്രിവിലേജ് ആണ്?
നമ്മളൊരു നമ്മളൊരു ഞാൻ ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം അല്ലല്ല, ഞാൻ ഞാൻ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഞാൻ ഞാൻ പ്രൊട്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടികളായതുകൊണ്ട്, മനസ്സിലായില്ലേ?
ആണും പെണ്ണും അവിടെ തെറ്റുകാരാണ്. എന്ത് പെൺകുട്ടികളായതുകൊണ്ട് നിങ്ങൾ അതല്ല പറയുന്നത്.
ഞാൻ എടാ നമ്മൾ നമ്മളൊരു വഴിയിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു കുഴിയുണ്ടെന്ന് ഞാൻ കണ്ടു, ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ അതുവഴി പോവല്ലേ, അവിടെ കുഴിയുണ്ടെന്ന് ഞാൻ പറയുന്നത് അത് പെൺകുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ്.
നിങ്ങൾ കുഴിയുണ്ടെന്ന് പറയുന്നതും അതുമല്ല ഈ പറയുന്നത്.
എനിക്കിപ്പോ ഇവിടുന്നോട്ട് പറയാം, എനിക്ക് എനിക്കിപ്പോ ഇവിടുന്നോട്ട് പറയാം, എടാ നീയൊക്കെ ചെയ്യുന്നത് ചെറ്റത്തരമാണ്, ഒരു പെൺകുട്ടിയും ഇങ്ങനെ നോക്കരുത്, അല്ലെ ആ രീതിയിൽ കൈകാര്യം ചെയ്യരുതെന്ന് എനിക്ക് ആണുങ്ങളോട് പറയാം. പക്ഷെ ആണുങ്ങളോട് പറഞ്ഞാലും ആണുങ്ങൾ കേൾക്കാറില്ല. അവരുടെ സ്വഭാവം ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ പെൺകുട്ടികൾ വിചാരിച്ചാൽ ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്താ എത്താതിരിക്കാൻ കഴിയും. ഓക്കെ,
ഒരു ഗവേഷണ വിദ്യാർത്ഥിയെ ആദ്യ ദിവസം കണ്ട ദിവസം തന്നെ ലൈംഗിക ആവശ്യത്തിനായി അതിക്രമിക്കുന്നു എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ തരത്തിൽ നിസാരവൽക്കരിക്കാൻ കഴിയുന്നതാണോ?
ആ തീർച്ചയായും പറ്റില്ല, തീർച്ചയായും പറ്റില്ല.
അതാണ് ഇവിടെ സംഭവിച്ചത്.
ഞാൻ ഞാൻ ആ
വേടന്റെ കേസിൽ സംഭവിച്ചത് അതാണ്. നേരത്തെ പരിചയമുള്ള ഒരു പെൺകുട്ടിയല്ല, ആദ്യ ദിവസം ഒരു ഗവേഷണ ആവശ്യത്തിന്, വേടൻ ഒരു റാപ്പർ ആണല്ലോ, അതുമായി ബന്ധപ്പെട്ട ഒരു ഗവേഷണ ആവശ്യമായി ഇദ്ദേഹത്തെ പരിചയപ്പെടുന്ന ഒരു വ്യക്തിയെ അയാളുടെ ആ താല്പര്യം അറിയിക്കുകയും അതിനുവേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പരാതി.
അതെ ഉം അല്ല, ഞാൻ
മനസ്സിലായത് ഒരു കുട്ടിയുടെ പരാതിയാണ്. അതുപോലെ തന്നെ മറ്റ് രണ്ട് പെൺപിള്ളേരുടെ പരാതിയുണ്ട്. അതിലൊന്ന് മാത്രം ചിലപ്പോൾ പ്രണയത്തിന്റെ പരിധിയിൽ പെടുത്താമായിരിക്കും, നിങ്ങൾ പറഞ്ഞതുപോലെ ഫ്രണ്ട്ഷിപ്പിന്റെ പരിധിയിൽ.
ഞാൻ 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 പറഞ്ഞു വരുന്ന വിഷയം അതാണ്.
ആ അതാണ്
അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് പരിചയം കാണിച്ചു അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയ കേസല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രണയത്തിലാവുകയും ആ
ഇവിടുത്തെ വിഷയം പറയും. ഇവിടുത്തെ വിഷയം വേടന്റെ വിഷയമല്ലേ?
ആ വേറെ വിഷയം തന്നെ, പ്രണയത്തിലാവുകയും അത് ആ ഒരു സമയത്ത് നടക്കുന്ന സംഭവങ്ങളെ അടിസ്ഥാനമാക്കി പിന്നീട് കേസ് കൊടുക്കുകയും ചെയ്യുന്നത് തീരെ ശരിയല്ല.
ആ ആ ആ ആ വിഷയം നമ്മൾ ഇവിടെ പറഞ്ഞില്ലല്ലോ.
അതിന് വേണ്ട വിഷയമാണെങ്കിലും ഏതൊരു വിഷയമാണെങ്കിലും അത് ശരിയല്ല.
ആ വിഷയം പറഞ്ഞില്ലല്ലോ. ആ വിഷയം നമ്മൾ പറഞ്ഞില്ല. ആ വിഷയം നമ്മൾ പറഞ്ഞില്ല. നമ്മളെ ഈ എത്ര വലിയ തെറ്റുകാരായിരുന്നാലും ഇവരുടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുന്നു എന്നതിന്റെ പേരിൽ ഒരു കലാകാരനെ ഒരിക്കലും ഈ തരത്തിൽ സംരക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്ന, ഇവരെയൊക്കെ മാതൃകയായി സ്വീകരിക്കുന്ന നിരവധി പേരുണ്ട്, നിരവധി കുഞ്ഞുങ്ങളടക്കമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംരക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനി ആരാണെങ്കിലും കലാകാരനോ അല്ലയോ, അല്ലേ, കലാകാരനോ അല്ലയോ ചെയ്യാ അത്ര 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 തന്നെ പറയേണ്ടി വരും, അത്ര തന്നെ പറയേണ്ടി വരും.
ചെറ്റത്തരമെങ്കിൽ ചെറ്റത്തരമെന്ന് എന്നെ പറയണം.
പക്ഷേ പക്ഷെ ഒരു കാര്യം നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയുള്ള പെൺകുട്ടികളെങ്കിലും ഈ നോ പറയാൻ പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്, എൻ്റെ ഒരു കാഴ്ചപ്പാട് അതാണ്. ആണുങ്ങൾ ഈ പറയുന്ന പോലെ മാർലോ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്.
നിങ്ങൾ ഈ ആണുങ്ങൾ ഭയങ്കര നിസ്സാര, ആണുങ്ങൾ എന്തും കാണിക്കും, പെൺകുട്ടികൾ മാറിക്കൊള്ളണം.
ആ നിസ്സാരമല്ല, നിസ്സാ നിസ്സാ ആണുങ്ങളെല്ലാം മിക്കവാറും കള്ളന്മാരാണ്, എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരും കള്ളന്മാരാണ്. പെൺവിഷയത്തിന്റെ കാര്യത്തിൽ കള്ളന്മാരാണ്. അവരിങ്ങനെ കക്കാൻ ശ്രമിക്കും. പക്ഷെ കക്കാൻ സാഹചര്യം ഒരുക്കാതിരിക്കുക ഒരുക്കാതിരിക്കുന്നത് നിങ്ങൾ പെൺകുട്ടികളുടെ ഒരു ഒരു ഡ്യൂട്ടി ആയിട്ട് അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഒരു കടമയായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്ത് പറയുന്നു?
ഇത് എനിക്ക് ഇല്ല ഇല്ല, ഒരിക്കലും നിങ്ങളുടെ ചിന്താ രീതികളോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല.
എന്ത് പറയുന്നു? എന്ത് പറയുന്നു?
ഈ ആൺകുട്ടികൾക്ക് പ്രത്യേക വികാരവും പെൺകുട്ടികൾക്ക് പ്രത്യേക വികാരവും എന്നുള്ള തരത്തിലാണ്.
അപ്പൊ ആ
അതായത് ആൺകുട്ടികൾക്ക് എന്തും കാണിക്കാം, നിങ്ങൾ അതൊന്ന് മാറി നടന്നോളണം. ഈ ചില വ്യക്തികൾ പറയുന്ന പോലെ പർദ്ദ ഇടുന്ന എന്താണെന്ന് ചോദിച്ചാൽ ആൺകുട്ടികൾ എവിടെ വേണമെങ്കിലും നോക്കും, നിങ്ങൾ വേറെ ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ. അതുകൊണ്ട് പർദ്ദ ഇട്ടിട്ട് നടക്കേണ്ടത് പെൺകുട്ടികളുടെ ഇതാണ്. അങ്ങനെ പറയുന്ന തരത്തിലാണോ ഇപ്പോൾ പറഞ്ഞ കാര്യം?
അങ്ങനല്ല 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 ആൺകുട്ടികളോട് പറയാനുള്ള കാര്യമുണ്ട്, ആവശ്യമില്ലാത്ത സ്ഥലങ്ങൾ നോക്കരുതെന്ന് കൂടെ പറയണം നമ്മൾ.
അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് പറഞ്ഞത്.
അതാണ് നിങ്ങളുടെ ആണുങ്ങളോട് പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ ദൃഷ്ടിയെ താഴ്ത്തുക എന്നുള്ളതാണ് ആണുങ്ങളോട് പറയുന്ന കാര്യം.
ഇത് അങ്ങോട്ടും കൂടെ പറയൂ.
പെൺകുട്ടികളോട് പറയുന്ന കാര്യം എന്താ? നിങ്ങൾ ശരീരത്തിന്റെ ഭാഗങ്ങളെ മറയ്ക്കുക എന്നുള്ളതാണ്.
ആ രണ്ടും പറയണമല്ലോ.
രണ്ട് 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 സെയിമാണ്.
ആ ഇപ്പൊ താങ്കൾ പറഞ്ഞ അങ്ങനെയല്ല.
അല്ലല്ല, ഞാൻ ഞാൻ ആദ്യം തൊട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ആൺകുട്ടികൾ കള്ളന്മാരാണെന്നേ, മിക്കവാറുള്ള കള്ളന്മാരാണ്.
താങ്കൾ ഞാൻ ആദ്യം പറഞ്ഞ ലൈനിലാണ്. അത് ജനറലൈസ് ചെയ്തിരുന്നാ പിന്നെ കുഴപ്പമില്ലല്ലോ.
അവരെ വലയിൽ വീഴാതെ പെൺകുട്ടികൾ നോക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ശരി, നമുക്ക് ചർച്ച എന്നാ അങ്ങനെ അവസാനിപ്പിക്കാം.